ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് നവോത്ഥാനം പഠിക്കാം. അപ്പോൾ ഇന്ന് നവോത്ഥാനത്തിലെ ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിലുള്ള കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ജനിച്ചത്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ പേര് കുഞ്ഞൻ പിള്ള, യഥാർത്ഥ പേര് അയ്യപ്പൻ. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾക്ക് ഷൺമുഖദാസൻ എന്ന പേര് നൽകിയത് തൈക്കാട് അയ്യ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് വടിവേശ്വരം. അപ്പൊ എവിടെ വെച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്? വടിവീശ്വരത്ത് വെച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ചട്ടമ്പി സ്വാമികളുടെ ഗുരു തൈക്കാട് അയ്യാസ്വാമികൾ. അപ്പം ചട്ടമ്പി സ്വാമികളുടെ സ്കൂളിൽ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പിന്നീട് ചട്ടമ്പി സ്വാമികളുടെ ഗുരു തൈക്കാട് അയ്യാസ്വാമികൾ. ചട്ടമ്പി സ്വാമികളെ വേദവും യോഗയും സംസ്കൃതവും പഠിപ്പിച്ചത് സുബ്ബജടാപാദികൾ. സുബ്ബജടാപാദികൾ. അദ്ദേഹത്തെ തമിഴ് വേദാന്തം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ. ഇപ്പം ചട്ടമ്പി സ്വാമികളെ വേദവും യോഗയും സംസ്കൃതവും പഠിപ്പിച്ചത് സുബ്ബജടാപാദികളാണ്. തമിഴ് വേദാന്തം പഠിപ്പിച്ചത് സ്വാമി സ്വാമിനാഥ ദേശികറാണ്. ചട്ടമ്പിസ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചട്ടമ്പിസ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. അദ്ദേഹം സമാധിയായത് പന്മന ആശ്രമത്തിൽ വെച്ചാണ്. പന്മന, ഇപ്പൊ സ്ഥലം പന്മന. ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സമാധി സ്ഥലത്ത് ശിഷ്യർ പണിത ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. അപ്പൊ പന്മനയിൽ ശിഷ്യന്മാരെല്ലാം കൂടെ ചേർന്ന് പണി പണിഞ്ഞ ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. സ്വാമികളുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് സമാധി സപ്താഹം എന്ന കവിത രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സ്വാമികളുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് സമാധി സപ്താഹം സമാധി സപ്താഹം എന്ന കവിത രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന ജീവചരിത്രം എഴുതിയത് കെ മഹേശ്വരൻ നായർ.
ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതി എഴുതിയത് ടോണി മാത്യു. അപ്പം ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന ജീവചരിത്രം എഴുതിയത് കെ മഹേശ്വരൻ നായർ. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതി എഴുതിയത് ടോണി മാത്യു. ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതി നിജാനന്ദ വിലാസം. ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയുടെ പേരാണ് നിജാനന്ദ വിലാസം. ചട്ടമ്പി സ്വാമികളുടെ ഓർമ്മയ്ക്കായി തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്ന്? സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്ന്? ആ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി പതിനാല്. അപ്പൊ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് ചട്ടമ്പി സ്വാമികളുടെ ഓർമ്മയ്ക്കായി തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പൊ ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചട്ടമ്പി സ്വാമികൾ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ആരെക്കുറിച്ച്? ചട്ടമ്പി സ്വാമികൾ. അപ്പൊ ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ആരെക്കുറിച്ച്? ചട്ടമ്പി സ്വാമികൾ. തീ പോലെയുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം സ്വാമികളുടെ ഏത് കൃതിയെക്കുറിച്ചാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്? വേദാധികാര നിരൂപണം. തീ പോലെയുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം സ്വാമികളുടെ ഏത് കൃതിയെക്കുറിച്ചാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്? വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരൻ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരൻ. ജീവകാരുണ്യ ദിനമായി കേരള ഗവൺമെന്റ് ആചരിക്കുന്നത് എന്നാണ്? ആഗസ്റ്റ് ഇരുപത്തി അഞ്ചിന്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ് ആഗസ്റ്റ് ഇരുപത്തി അഞ്ച്. അന്നാണ് ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച സ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണം. അവർണർക്കും വേദം പഠിക്കാം എന്ന് സ്ഥാപിച്ച സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതി പ്രാചീന മലയാളം. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതം മാറ്റത്തെയും എതിർത്ത കൃതി ക്രിസ്തുമത ഛേദനം. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതം മാറ്റത്തെയും എതിർത്ത കൃതിയാണ് ക്രിസ്തുമത ഛേദനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ടുള്ള സ്വാമികളുടെ കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ഏതാണ്? മോക്ഷപ്രദീപ ഖണ്ഡനം. അപ്പൊ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമതഛേദനം, വേദാധികാര നിരൂപണം, വേദാന്തസാരം, ക്രിസ്തുമത നിരൂപണം, പ്രാചീന മലയാളം, അദ്വൈത ചിന്താ പദ്ധതി, ആദിഭാഷ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനേഷന് ചോദിക്കുന്ന ഇടയ്ക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? മോക്ഷപ്രദീപ ഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമതഛേദനം, വേദാധികാര നിരൂപണം, വേദാന്തസാരം, ക്രിസ്തുമത നിരൂപണം, പ്രാചീന മലയാളം, അദ്വൈത ചിന്താ പദ്ധതി, ആദിഭാഷ. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം വൃത്തിയായിട്ട് പഠിച്ചു വെക്കണം, കാരണം പല എക്സാമിനേഷനും ചോദിച്ചിട്ടുണ്ട് കേട്ടോ ചട്ടമ്പി സ്വാമികളെ കുറിച്ച്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാം.